Hi guys, welcome back to Jilz World. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വീട്ടിലുള്ള പപ്പായ ചെടി നല്ല ഹൈറ്റിൽ പോയിട്ടുണ്ടാവുമല്ലോ, ആ ഹൈറ്റിൽ പോയ പപ്പായ ചെടീനെ നമുക്ക് കുള്ളൻ പപ്പായ ചെടിയാക്കി മാറ്റുന്നൊരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് നമ്മുടെ ചെടിച്ചട്ടിയിൽ വെക്കാൻ പാകത്തിനുള്ളൊരു ചെടിയാക്കി മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ വീടിനേക്കാൾ വലുപ്പത്തിലായിരിക്കും നമ്മുടെ വീട്ടിലുള്ള പപ്പായ ചെടി വളർന്നിട്ടുണ്ടാവുക. അങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് നമുക്കതിൽ വരുന്ന പപ്പായൊക്കെ പറിച്ചെടുക്കാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പപ്പായ, കുള്ളൻ പപ്പായ ചെടി, അതായത് നമുക്ക് ചെടിച്ചട്ടിയിൽ നട്ടു വളർത്താൻ പറ്റുന്ന പപ്പായ ചെടിയായിട്ട് മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതെങ്ങനെ നമുക്ക് വീഡിയോയിലൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് നമുക്ക് ചെറിയ ചെടിയാക്കാനായിട്ടുള്ളൊരു വലിയ ചെടീനെ നമ്മൾ സെലക്ട് ചെയ്യുക. ഞാൻ ഈ ബക്കറ്റിൽ വെച്ചിട്ടുള്ള ഈ ചെടി തന്നെയാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അതിൽ രണ്ട് ബ്രാഞ്ചായിട്ട് വന്നിട്ടുണ്ട്. അതിലൊരു ചെടിയുടെ ഭാഗത്ത് ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രണ്ടാമത്തെ സൈഡിലുള്ള ചെടിയാണ് ഞാൻ ഇതേപോലെ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ചകിരിച്ചോറ്. നമ്മുടെ വീട്ടിൽ ചകിരിച്ചോറ് ഉണ്ടെങ്കിൽ അതെടുത്താലും മതി, അതല്ലെങ്കിൽ നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഈ ചകിരിച്ചോറിലുള്ള കട്ടയൊക്കെ ഒന്ന് നന്നായിട്ട് ഉടച്ചു കൊടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളം കൂടുതലാവേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എല്ലാ ഭാഗത്തുനിന്നും നനഞ്ഞാൽ മാത്രം മതി. പിന്നെ നമ്മൾ ഈ ചെടി, അതായത് നമുക്ക് ഈ വേര് വരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ നിന്ന് മാത്രമാണ് കിട്ടുന്നത്, വേറെ വെള്ളമൊന്നും അതിലൊഴിച്ചു കൊടുക്കുന്നില്ല. ഈ വെള്ളം തന്നെ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം ഒന്നര മാസത്തോളം അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. ഇപ്പം ഞാൻ എല്ലാം നന്നായിട്ട് തന്നെ നനച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഏതെങ്കിലും ഒരു ട്രാൻസ്പെറൻറ്റ് കവറിലേക്കാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ട്രാൻസ്പെറൻറ്റ് കവറിൽ ഇട്ട് കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് വേര് വന്നാൽ നമുക്ക് പുറത്ത് നിന്ന് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഈ ചകിരിച്ചോറിൻ്റെ അളവ് എന്ന് പറയുന്നത് ഏകദേശം ഒരു ചിരട്ട, ഒരു വലിയ ചിരട്ടയാണെങ്കിൽ ഒരു വലിയൊരു ചിരട്ട മാത്രം മതിയാവും. അതിനുശേഷം അതെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു റബ്ബർ ബാൻഡോ അല്ലെങ്കിൽ കയറോ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ കെട്ടണം. പിന്നെ അതിൽ എക്സസ് ആയിട്ട് വരുന്ന സൈഡൊക്കെ ഒന്ന് ഒരു കത്രിക ഉപയോഗിച്ച് കട്ട് ചെയ്ത് കളയാം. ഇതൊക്കെ ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിൽ ചെറിയൊരു കവറുണ്ടെങ്കിൽ അത് വെച്ചിട്ട് യൂസ് ചെയ്താലും മതി. ഇത് കുറച്ച് വലുപ്പമുള്ള കവറായതിനാലാണ് ഞാൻ ഇതേപോലെയൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആ ചകിരിച്ചോറ് അവിടെ നന്നായിട്ട് തന്നെ പ്രസ്സായിട്ട് നിന്നോളും. പിന്നെ ഒരു കത്തിയോ അല്ലെങ്കിൽ ഒരു ബ്ലേഡോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഒരു സൈഡിൽ മാത്രം നടുഭാഗം ഒന്ന് കീറി കൊടുക്കുക. നമുക്കതൊന്ന് ഇങ്ങനെ വിടർത്തിയെടുക്കാനാണ് ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ഒരു റൂട്ടീൻ ഹോർമോൺ ഏതെങ്കിലും കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വേര് പിടിക്കും. അതിനായിട്ട് റൂട്ടീൻ ഹോർമോൺ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കുന്നുണ്ടാവും. ഈ അലോവേറയാണ് നമ്മുടെ റൂട്ടീൻ ഹോർമോണായിട്ട് സെലക്ട് ചെയ്തിരിക്കുന്നത്. അത് നന്നായിട്ടൊരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്കതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ് വേണ്ടത്. ഈ റൂട്ടീൻ ഹോർമോൺ ഇതിന് പകരമായിട്ട് നമ്മുടെ വീട്ടിലുള്ള തേനോ അല്ലെങ്കിൽ അതേപോലെ തന്നെ നമുക്ക് ചിരട്ട കരി പൊടിച്ചെടുത്തതിൽ വെള്ളം ചേർത്തിട്ടൊക്കെ നമുക്ക് ഇതേപോലെ റൂട്ടീൻ ഹോർമോണായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഇതെല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കടയിൽ നിന്ന് റൂട്ടീൻ ഹോർമോണായിട്ട് വാങ്ങിക്കാനും കിട്ടും. ഇപ്പം ഞാൻ ഈ അലോവേറയുടെ ജ്യൂസ് കുറേശ്ശായിട്ട് അതിൻ്റെ ആ അറ്റം ഭാഗത്ത്, അതിൻ്റെ സൈഡ് ഭാഗത്ത് നമ്മൾ ഓപ്പൺ ചെയ്ത ആ ഭാഗത്ത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി അത് വേറൊരു ഭാഗത്തേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെടിയുടെ അടുത്തേക്കാണ് പോകേണ്ടത്. അതിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഇങ്ങനെ പഴുത്ത ഇലയൊക്കെ കൂടുതൽ ഇലയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ആദ്യം തന്നെ കളഞ്ഞ് റെഡിയാക്കി എടുക്കണം. പിന്നെ ഇതേപോലെ നമുക്ക് ഓരോ റൗണ്ട് റൗണ്ട് ഷേപ്പിൽ നമുക്കിങ്ങനെ കാണാം. അതിൻ്റെ ആ റൗണ്ടിന് തൊട്ട് താഴെയിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന അതേപോലെ കത്തി ഉപയോഗിച്ചിട്ട് മെല്ലെ, അതായത് നമുക്ക് പൊട്ടി പോകരുത്, മറ്റേ സൈഡിലേക്കായി പോവാതെ ഇതേപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആ കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് കൂടി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഏതെങ്കിലും ഒരു കമ്പ് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കണം. അതിനുശേഷം നമുക്ക് ഈ കത്തി മെല്ലെ ഇങ്ങനെ വലിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്കിതിങ്ങനെ തുറന്ന് നിൽക്കുന്നുണ്ടാവും, നല്ല വായ തുറന്ന് നിൽക്കുന്നത് പോലെ ചെറുതായിട്ട് തുറന്ന് നിൽക്കുന്നുണ്ടാവും. അങ്ങനെയാണ് നിൽക്കേണ്ടത്. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ചകിരിച്ചോർ മിക്സ് എടുത്തതിന് ശേഷം അതിൻ്റെ വായ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓപ്ഷണലാണ്, പെട്ടെന്ന് തന്നെ അതിലേക്ക് വേര് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. അതെല്ലാ ഭാഗത്തും ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ വെച്ചിട്ടുള്ള കവറ്, ആ പൊളിച്ച് വെച്ച ഭാഗം ഉണ്ടല്ലോ, ഓപ്പൺ ചെയ്ത ഭാഗം, ആ ഭാഗത്തേക്ക് ആക്കി വെച്ചതിന് ശേഷം കവർ നന്നായിട്ട് തന്നെ അമർത്തി പിടിക്കുക. അപ്പോൾ അങ്ങനെ അമർത്തി പിടിക്കുന്ന സമയത്ത് നമ്മുടെ ഈ കട്ട് ചെയ്ത ഭാഗം ചെടി കംപ്ലീറ്റ് പൊട്ടി പോവാതെ ശ്രദ്ധിക്കണം. അതിന് ശേഷം നന്നായിട്ട് തന്നെ കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആദ്യമായിട്ടാണ് എൻ്റെ Jilz World എന്നീ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മാത്രമല്ല അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഞാൻ ഇടുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പിന്നെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസ് ഒന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ ഇത് ഞാൻ നന്നായിട്ട് തന്നെ കെട്ടിയിട്ടുണ്ട്. നമുക്ക് കെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പിന്നെ നമ്മളതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ അധികം മഴയില്ലാത്ത സമയത്തായിട്ട് വേണം നമ്മളിത് ചെയ്യാനായിട്ട്. ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം ഞാൻ നോക്കിയ സമയത്ത് ഇതേപോലെ ചെറുതായിട്ട് വേരുകളൊക്കെ അതിൽ വന്നിട്ടുണ്ട്. അങ്ങനെ വേര് വന്നതിന് ശേഷമാണ് നമ്മളത് മുറിച്ച് മാറ്റേണ്ടത്. അപ്പോൾ കുറച്ചും കൂടി വേര് വരാനായിട്ട് വെയിറ്റ് ചെയ്ത സമയത്ത് 1.5 മാസമായ സമയത്ത് കൂടുതൽ വേരുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളത് അവിടെ തന്നെ നിർത്തേണ്ട ആവശ്യമില്ല, നമുക്കത് റീപ്ലാന്റ് ചെയ്ത് വെക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇനി നമുക്കത് ഒരു കത്തി ഉപയോഗിച്ചിട്ട് നമുക്ക് അതിൻ്റെ താഴെ വശം ഒന്ന് കട്ട് ചെയ്തെടുക്കേണ്ടതാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം, നമുക്ക് മറ്റേ ഭാഗം കൂടി കട്ട് ചെയ്ത് പോവാതിരിക്കാനായിട്ട് നോക്കേണ്ടതാണ്. ഇതുപോലെ നമ്മൾ ചെറിയ പപ്പായ ചെടി റെഡിയാക്കി എടുക്കുന്ന സമയത്ത് നമുക്ക് പൂവൊക്കെ പറിക്കുന്ന അതേപോലെ തന്നെ നമുക്ക് പപ്പായ പറിച്ചെടുക്കാവുന്നതാണ്. പപ്പായക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് കറി വെച്ചിട്ടാണെങ്കിലും അതേപോലെ തോരൻ വെച്ചിട്ടാണെങ്കിലും പഴുത്തിട്ടാണെങ്കിലും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പം നമ്മുടെ ഒരു കൈയിൻ്റെ വലിപ്പമുള്ള ചെറിയൊരു പപ്പായ ചെടിയാണ്. ഇപ്പം ഞാനത് നന്നായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരത്തെ കെട്ടി വെച്ചിട്ടുള്ള ആ കയറെടുത്ത് മാറ്റണം. പിന്നെ നമുക്ക് ആ വേര് ജസ്റ്റ് ഒന്ന് ഇളകാതെ തന്നെ അതിൻ്റെ കവറൊന്ന് എടുത്ത് മാറ്റുകയാണ് വേണ്ടത്. ഇപ്പം ഈ കവർ എടുത്ത് മാറ്റിയ സമയത്ത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഒരുപാട് വേരുകൾ അതിലേക്ക് താഴത്തേക്കായിട്ട് വന്നിട്ടുണ്ട്.
നമ്മുടെ വീട്ടിൽ പപ്പായയൊക്കെ കഴിച്ച് നമുക്ക് അതിൻ്റെ കുരുവൊക്കെ വലിച്ചെറിയണ സമയത്ത് പറമ്പിലൊക്കെ ഒരുപാട് ചെടികൾ ഉണ്ടായിട്ടുണ്ടാവും. ആ ചെടികളിൽ പൂ ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ ഇതേപോലെ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ അതിൽ കായ ഉണ്ടാവുന്ന സമയമാകുമ്പോഴേക്കും ഇതേപോലെ വേര് പിടിച്ചിട്ടുണ്ടാവും. അതിനുശേഷം വെക്കുകയാണെങ്കിൽ നമുക്ക് നിറയെ കായ ഉണ്ടാവുകയും അതേപോലെ തന്നെ നമ്മൾ ചെടികൾ, അതായത് പൂക്കൾ പറിച്ചെടുക്കുന്ന അതേപോലെ തന്നെ നമുക്ക് പപ്പായ പറിച്ചെടുക്കാനും പറ്റും. ഇപ്പം ഞാനൊരു ബക്കറ്റിൽ തന്നെയാണ് ഇത് വെച്ച് കൊടുത്തിരിക്കുന്നത്. ഈ ബക്കറ്റിലും ചെടിച്ചട്ടിയിലൊക്കെ നിങ്ങൾ വെക്കുകയാണെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും എല്ലുപൊടിയോ ഏതെങ്കിലും ഒരു ജൈവവളമോ എന്തെങ്കിലും ഇട്ട് കൊടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ നിറയെ കായ ഉണ്ടാവാനായിട്ട് സഹായിക്കും. പിന്നെ നമുക്ക് ബക്കറ്റ് കംപ്ലീറ്റ് ആയിട്ട് മണ്ണ് നിറച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ചെടിയുടെ വളർച്ച കൂടുന്നതിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് വളവും അതേപോലെ തന്നെ മണ്ണും ഇട്ട് കൊടുത്താൽ മതിയാവും. ഇപ്പം ഞാൻ നന്നായിട്ട് തന്നെ അതിൽ പകുതിയോളം മണ്ണിട്ട് നന്നായിട്ട് തന്നെ അമർത്തി കൊടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ബക്കറ്റിലാണെങ്കിലും അതേപോലെ തന്നെ ചെടിച്ചട്ടിയിലാണെങ്കിലും ഒക്കെ നിങ്ങൾ അതിലേക്കുള്ള ആവശ്യമായിട്ടുള്ള ഡ്രെയിനേജ് ഹോൾ റെഡിയാക്കി എടുക്കേണ്ടതാണ്. നമുക്ക് വെള്ളം കെട്ടി നിൽക്കരുത്. ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുത്ത് എക്സസ് ആയിട്ടുള്ള വെള്ളം പുറത്തു പോകാനുള്ള സൗകര്യം കൂടി റെഡിയാക്കി കൊടുക്കണം. ഇങ്ങനെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒരു മാസം ആകുമ്പോഴേക്ക് സമയത്തേക്ക് വീണ്ടും പൂവിട്ട് തുടങ്ങും. അതിനുശേഷം നിറയെ കായ ഉണ്ടാവാനായിട്ട് സഹായിക്കുകയും ചെയ്യും. പിന്നെ ഞാൻ ഒരുപാട് സോപ്പ് ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോസൊന്നും കണ്ടിട്ടില്ലാത്തവർ അത് പോയി കാണണം. പിന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ എന്തായാലും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതേപോലെ തന്നെ ഷെയർ ചെയ്യണം. പിന്നെ നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. ഇത് ഒരാഴ്ച കഴിഞ്ഞപ്പോഴുള്ള ചെടിയാണ്. ചെറുതായിട്ട് പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ആ സമയത്ത് ആവശ്യാനുസരണം വെള്ളം ഒഴിച്ചു കൊടുക്കുക. നല്ല വെയിലത്ത് തന്നെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുകയും വേണം. പിന്നെ നമ്മുടെ വീട്ടിൽ ചെടിച്ചട്ടിയിലൊക്കെ ഇതേപോലെ നിറയെ പപ്പായ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് വളരെയധികം ഒരു സാറ്റിസ്ഫാക്ഷനാണ്. നമുക്ക് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് കാണുമ്പോൾ വളരെയധികം ഇഷ്ടം തോന്നും. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു പുതിയ വീഡിയോയുമായി വരുന്നത് വരെ ഓക്കെ, ബൈ.